Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു Special ബിരിയാണിയായിട്ട് വന്നിരിക്കുന്നത് Chicken ബിരിയാണിയാണ്. ഇതിൻ്റെ പ്രത്യേകത, റൈസ് ഉണ്ടാക്കുന്നത് Thengappal ചേർത്തിട്ടാണ്. അത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ ഒരു Special എന്ന് പറയാനുള്ളത്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ബിരിയാണിയാണത്. പിന്നെ ചിക്കൻ വറുക്കുന്നില്ല, അതും വേറൊരു വ്യത്യാസമാണ്. പിന്നെ സാധാരണ ഉപയോഗിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി ഇവയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അതിനുവേണ്ട ചേരുവകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു 1.5 കിലോ ചിക്കൻ, അത് ഞാൻ ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ചിരിക്കുകയാണ്. ഒരു 4 സവാള അതരിഞ്ഞ് ചെറുതായിട്ട് വളരെ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. 4 ടൊമാറ്റോ അതും അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഒരു 6 തണ്ട് മല്ലിയില, ഒരു കുറച്ച് പുതിനയില, ഇത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒരുമിച്ച് ചതച്ച് വെച്ചിരിക്കുകയാണ്. അതൊരു 100 ഗ്രാം ഇഞ്ചി, ഒരു 10 പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, 1 ടീസ്പൂൺ ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ. അത് റൈസ് ഉണ്ടാക്കാനുള്ളതാണ്. റൈസിന് വേണ്ടി ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളമൊഴിച്ച് നല്ല നീട്ടിയെടുത്താണ് പാലാണ്. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു 2 കറുകപ്പട്ട, ഒരു നാരങ്ങ, ഒരു നാരങ്ങയുടെ നീര് കുറച്ച് മതി, 15ഓളം കുരുമുളക്, നല്ല ജീരകം കുറച്ച്, ആവശ്യത്തിന് അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഒരു 5 ഏലക്ക, ഒരു 5-10 ഗ്രാമ്പു, ആവശ്യത്തിന് കറുകപ്പട്ട. 3 ഗ്ലാസ് അരിയാണ് ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി 3-4-5 പ്രാവശ്യം കഴുകിയിട്ട് അത് വെള്ളം ഊറ്റാൻ വെച്ചാണ്. വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ കഴുകി അപ്പം തന്നെ അത് ഊറ്റാൻ വെക്കുക. നമുക്കൊരു വലിയ പാത്രം വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് റൈസിന് മീതെ ഇട്ട് കൊടുക്കാനുള്ള സവാള കുറച്ച് നമുക്ക് വറുത്തെടുക്കാം. അത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് കോരിയെടുക്കാം. ഇനി ഇതിലേക്കൊരു അല്പം നെയ്യിട്ടതിന് ശേഷം നമുക്ക് ആദ്യം കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. രണ്ട് മൂത്ത് നമുക്കിനി അത് കോരിയെടുക്കാം. നമുക്ക് സവാള വഴറ്റിയെടുക്കാം.
ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് നന്നായിട്ട് ചുങ്ങി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചതച്ചു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് ഒരുവിധം മൂപ്പായിട്ടുണ്ട്. ഇഞ്ചി 100 ഗ്രാം, വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി, പച്ചമുളക് ഒരു 10 പച്ചമുളക്, ഇത്ര ഇട്ടാണ് നമ്മളിപ്പോൾ മൂപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ തക്കാളി, 4 തക്കാളി അരിഞ്ഞത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതും നന്നായിട്ട് മൂത്തില്ലേ അതിൻ്റെ ഒരു കുത്ത് വരും. അപ്പോൾ കുത്ത് വരാതിരിക്കാൻ നന്നായിട്ട് മൂക്കണം. ഇനി ഇത് നന്നായിട്ട് ഉടഞ്ഞു വരണവരെ നമുക്കിത് വേവിച്ചെടുക്കാം. നമുക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുവരെ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ തന്നെ ഇങ്ങനെ ആക്കി എടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഇത് നന്നായിട്ട് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. സവാള ഒന്നും കണ്ടോ, സവാളയൊക്കെ ഉടഞ്ഞ് നല്ല നല്ല ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി Chicken ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അല്പം വെള്ളം തളിച്ചു കൊടുക്കാം. അല്പം മാത്രം വെള്ളം ഒഴിക്കാവൂ, വെറുതെ ഇങ്ങനെ തളിച്ചു കൊടുക്കാവൂ. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. നമുക്ക് നോക്കാം, വെള്ളത്തിൽ ഒരല്പം തളിച്ചു കൊടുക്കണമെന്നുണ്ട്. അതുകൊണ്ട് അല്പം വെള്ളം തളിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കിയിടാം. വീണ്ടും വീണ്ടും മൂടി വയ്ക്കാം. ഇതിൽ മറ്റുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നും ഉപയോഗിക്കുന്നില്ല. പച്ചമുളകും ഇഞ്ചി, വെളുത്തുള്ളി അതാണ് അതിൻ്റെ ചേരുവകൾ. വെള്ളം അല്പം മാത്രം ഒഴിച്ചേക്കണ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ അല്പം തളിച്ചു കൊടുക്കാം. തീ വളരെ നന്നായിട്ട് കുറച്ചിടണം, അല്ലെങ്കിൽ അടി പിടിക്കും. എന്നിട്ട് വീണ്ടും മൂടി വെക്കുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ വെള്ളം അധികം ഒഴിക്കരുത്. എന്ന് വെച്ചാൽ നമ്മൾ Chicken വറക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വറുത്ത ഏകദേശം ഒരു രീതിയാവാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം കുറച്ചൊഴിച്ച് എടുത്തിരിക്കുന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ വെള്ളം ആവും. വെള്ളം നോക്കാം, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ചു കൊടുത്ത് തന്നെ വേവിച്ചെടുക്കണത്. വെള്ളം പോരാന്നുണ്ടെങ്കിൽ തളിച്ച് തന്നെ കൊടുക്കണം.
നന്നായിട്ട് ഇളക്കിയിടണം. ഇനി വെള്ളം തളിച്ചു കൊടുക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു. ഏകദേശം വെള്ളമായി തുടങ്ങി. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില രണ്ടുമിട്ട് മിക്സ് ചെയ്യാം. മൂടി വയ്ക്കാം. നമുക്ക് നോക്കാം. നമ്മുടെ Chicken ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മൂടി വെക്കണ്ട. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളം കണ്ട ആ വെള്ളം വറ്റാൻ വേണ്ടി ഇനി മൂടി വെക്കാതെ നമുക്ക് വേവിച്ചെടുക്കാം. ബാക്കിയുള്ള മൂടി വെക്കാതെ തന്നെ വേവിക്കാം. ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് അതിൽ ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ചിക്കനിൽ കൂടുതൽ ഉപ്പിട്ടാണ് ഞാൻ Chicken പുരട്ടി വെച്ചിരുന്നത്. കാരണം ചിക്കനിന് എപ്പോഴും ഉപ്പ് കൂടുതൽ വേണം. അത് കഴിഞ്ഞ് ഗ്രേവിയിലേക്ക് ആ ചിക്കനിൽ ഉപ്പ് പിടിക്കും. അപ്പോൾ അത് കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉപ്പൊക്കെ നോക്കുക ഇടയ്ക്ക്. അങ്ങനെ ചെയ്യണത് നല്ലതാണ്. എപ്പോഴും കറക്റ്റ് പാകം ഉപ്പാണ്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അവസാനമായിട്ട് നമ്മുടെ ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടിയാണ് ഇതിൽ ഏറ്റവും അതിൻ്റെ ടേസ്റ്റ് നൽകുന്ന ഒരു മറ്റൊരു ഘടകം. അത് നാട്ടിൽ നിന്ന് തന്നെ ഞാനെല്ലാം പൊടിച്ചുകൊണ്ട് വന്നതാണ്. ഈ പറയുന്ന നമ്മൾ ജീരകം, ഗ്രാമ്പൂ, ഏല, പട്ട, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ട് പൊടിച്ച് നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. നമ്മൾ ഇപ്പോൾ വെള്ളം കൂടാതിരിക്കാനാണ് തളിച്ച് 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 നമ്മൾ വേവിക്കുന്നത്. അതും ശ്രദ്ധിക്കുക, ഇതിലെ പ്രധാന ഘടകമാണ്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ വെള്ളം വറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ ഏകദേശം നന്നായിട്ട് വെള്ളം ഒരുവിധം വെള്ളം ആയിട്ടുണ്ട്. ഇത് ഇനി അത് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ് ഇനി ഉള്ളത്. അത് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അത് ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. വറക്കാതെ തന്നെ എടുക്കുന്നതാണ് Chicken. അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കത് മൂടി വെക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ Chicken വെന്ത് റെഡിയായി. ആവശ്യത്തിന് ഗ്രേവിയും കാര്യങ്ങളും എല്ലാം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്തിട്ട് ഇത് മൂടി വെച്ച് നമുക്ക് അടുത്തത് റൈസ് ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ റൈസ് ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. അതൊരു പ്രത്യേക രീതിയിലാണ്. അതെല്ലാവരും ശ്രദ്ധിക്കുക. അതിൻ്റെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അത് നമുക്ക് ആദ്യം ഈ കുക്കർ വെച്ച് ചൂടായിട്ട് നെയ്യ് ഇട്ട് കൊടുക്കാം. അത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. കുരുമുളക്, ഏലം, ജീരകം, കറുകപ്പട്ട, ഇല, കറുകയില, കറുകപ്പട്ട, ഗ്രാമ്പു, അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ Thengappal, ആ Thengappal എനിക്ക് അരമുറി തേങ്ങാപ്പാലിൽ, അല്ല അരമുറി തേങ്ങയിൽ എനിക്ക് 1.5 ഗ്ലാസ് Thengappal കിട്ടി. 1.5 ഗ്ലാസിൻ്റെ കൂടെ ഞാൻ ബാക്കിയുള്ള വെള്ളം ഒരു ഗ്ലാസ്, 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളം, 1.5 ഗ്ലാസ് വെച്ച് ഒരു ഗ്ലാസ് അരിക്ക് വേണ്ടത്. അത് അരിയുടെ വേവനുസരിച്ച് അതിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. എന്നാലും 1.5 ഗ്ലാസ് മതിയാവും. ചില അരികൾക്ക് 1.75, ചില അരികൾക്ക് 2 ഗ്ലാസ്സൊക്കെ വേണ്ടി വരും. അപ്പോൾ വേവ് കൂടി കഴിഞ്ഞാൽ കുറയ്ക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഇട്ട് എന്തെങ്കിലുമൊക്കെ പതുക്കെ ഒന്ന് കൂട്ടിയൊക്കെ എടുക്കാം. നമുക്കിതിലേക്ക് ഇത്തിരി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി ലെവൽ ചെയ്തിട്ട് കൊടുക്കാം. അത് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കാം. അത് കഴിഞ്ഞ് ഒന്ന് വെള്ളം തൊട്ട് ഉപ്പ് നോക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പിടുന്നത് കറക്റ്റ്, നമ്മൾ ഉപ്പുമാവിനൊക്കെ ഉപ്പിടുന്ന പോലെ ആ പാകത്തിന് നമ്മൾ ഉപ്പ് ഇട്ടാൽ മതി. അത് കറക്റ്റായിരിക്കും. നമുക്ക് അടയ്ക്കാം. കുക്കർ അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് ഇടരുത്. അടച്ചൊരു 3 മിനിറ്റ്. ഇനി നമുക്ക് ടൈമർ വേണം. ടൈമർ ഉപയോഗിച്ച് ഒരു 15 മിനിറ്റാണ് ഇതിന് മൊത്തം വേവ് വേണ്ടത്. അപ്പോൾ 3 മിനിറ്റ് നല്ല തീയിൽ, സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന തീയിൽ 3 മിനിറ്റ് വെക്കുക. 3 മിനിറ്റ് കഴിയുമ്പോൾ പരമാവധി കുറയ്ക്കുക. തീ എത്ര കുറയ്ക്കാം അത്രയും കുറച്ചൊരു 12 മിനിറ്റ്. അങ്ങനെ 2 ഘട്ടമാണ് ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ കറക്റ്റ് 3 മിനിറ്റായി. ഇനി നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുന്നു. ഞാൻ നോക്കി തന്നെ പരമാവധി എത്ര കുറക്കാൻ പറ്റണം അത്രയും തീ കുറച്ച് വയ്ക്കുക. ഇനി അതിലൊരു 12 മിനിറ്റ്. അത് നിങ്ങൾ ഇത് ചെയ്യേണ്ട ടൈമർ വെച്ച് തന്നെ ചെയ്യണം. സ്റ്റോപ്പ് വാച്ച് അത് വെച്ച് തന്നെ ചെയ്യണം. കാരണം അല്ലെങ്കിൽ സമയം ക്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി തെറ്റാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ തീ കുറച്ചു. ഇനി ഒരു 12 മിനിറ്റ്, അപ്പോൾ 15 മിനിറ്റാണ് മൊത്തം അതിൻ്റെ വേവ് ഭാഗം. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് 12 മിനിറ്റ് കഴിഞ്ഞ് മൊത്തം 15 മിനിറ്റായി. അപ്പോൾ നമ്മുടെ ഏകദേശം വേവായിട്ടുണ്ടാവും. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് തുറന്ന് നോക്കാം.
അപ്പം കറക്റ്റ് പാകമാണ് വേവ്. ഇത് നമ്മളിനി വേവ് നമുക്ക് കുറവ് തോന്നുകയാണെങ്കിൽ ഒന്ന് അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തതായി. വേവ് കൂടി കറക്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ ആ പാത്രത്തിൽ നിന്ന് മാറ്റണം. കറക്റ്റ് വേവായി കഴിഞ്ഞ് പിന്നെ അതിൽ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ അടുത്തത് നമുക്കിനി ദം ചെയ്യാം. ഇതൊന്ന് ചെറുതായിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് ദം ചെയ്തെടുക്കാനുള്ളതാണ്. ഇതിപ്പോൾ ഒരു സാധാരണ ഒരു ഫാമിലിക്കുള്ള ബിരിയാണിയാണ്. നമുക്കൊരിച്ചിരി പുതിനയില കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് വറുത്ത് വെച്ചേക്കണ കശുവണ്ടി പരിപ്പും മുന്തിരി സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്നിനി നമുക്കൊന്ന് മൂടി വെക്കാം. നമുക്ക് Biriyani ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. പതിപോലെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ നമസ്കാരം.